ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നോർത്ത് എല്ലാവർക്കും വലിയ ആകാംക്ഷയിലാണ് അല്ലേ? എൻ്റെ മക്കളെയും കൂട്ടി വണ്ടർലായിലോ അല്ലെങ്കിൽ ഡ്രീം വേൾഡിനൊക്കെ പോകാൻ സിസ്റ്ററിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് സാധിക്കുകയില്ലല്ലോ. അതിനായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ നല്ലൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു നല്ല ബീച്ചാണ്. ബീച്ചെന്ന് കേട്ടപ്പോഴേക്കും ഒത്തിരി സന്തോഷം. അവിടെ ആർത്തിരമ്പുന്ന കടലും തിരമാലകളും ആ തിരമാലകൾ കാലിൽ തട്ടിക്കളിക്കുന്നതുമെല്ലാം ഓർമ്മയിലേക്ക് ഓടിയെത്തിയല്ലേ? ഇന്ന് നമ്മൾ പോകുന്ന ബീച്ചിൻ്റെ പേര് തിബേരിയസ് ബീച്ച് എന്നാണ്. ആ പുതിയൊരു ബീച്ച്. ഈ ബീച്ചിനെ കുറിച്ച് അറിയണമെങ്കിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ നാം വായിച്ചു നോക്കണം. ഗുരുവിൻ്റെ മരണത്തിന് ശേഷം ശിഷ്യന്മാരങ്ങനെ ഭയപ്പെട്ട് വിഷമിച്ച് വേദനിച്ചിരിക്കുന്ന സമയം. അപ്പോൾ നേതാവായ പത്രോസ് പറഞ്ഞു, ഉപജീവനം നടത്തണ്ടേ, അതുകൊണ്ട് ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടാളികൾ പറഞ്ഞു, എന്നാൽ ഞങ്ങളും പോരാ. അങ്ങനെ അവർ അവരുടെ പഴയ ജോലിയിലേക്ക് പോയി. പഴയ വലയും വള്ളവുമൊക്കെ അവരങ്ങനെ കണ്ടെത്തി. അങ്ങനെ ഒരു രാത്രി മുഴുവൻ അവർ മീൻ പിടിച്ചു. പക്ഷേ ഒന്നും അവർക്ക് കിട്ടിയില്ല. ഉഷസ്സായപ്പോൾ ഈശോ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, മക്കളെ, മീൻ വല്ലതും കിട്ടിയോ? അവർ പറഞ്ഞു, ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഈശോ പറഞ്ഞു, വലതുവശത്ത് വലയിറക്കുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഈശോ പറഞ്ഞതുപോലെ തന്നെ അവർ ചെയ്തു. വലതുവശത്ത് അവർ വലയിറക്കി, അവർക്ക് ധാരാളം മീൻ കിട്ടി. ആ വല പോലും അവർക്ക് വലിച്ചു കയറ്റാനായിട്ട് സാധിച്ചില്ല. ഇപ്രകാരമാണ് സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയ കുട്ടികളെ, ഈശോ പറഞ്ഞതുപോലെ തന്നെ ശിഷ്യന്മാർ അത് ചെയ്തപ്പോൾ അവർക്ക് അസാധ്യമായ കാര്യം സാധ്യമായി തീർന്നു. നമ്മുടെ കുടുംബത്തിലും നിങ്ങളുടെ പഠന മേഖലകളിലുമൊക്കെ കൊടുങ്കാറ്റ് പോലെയുള്ള പ്രശ്നങ്ങൾ, തിരമാലകൾ പോലെ ആർത്തിരമ്പുന്ന പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്നേ ചെയ്യാനുള്ളൂ. ഈശോ നമ്മുടെ അടുത്ത് വന്ന് പറയും, ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ വലതുവശത്ത് വലയിറക്കുക. മോളെ, മോനെ, നീ ഇന്നത് പഠിക്കുക, ഇപ്രകാരം ചെയ്യുക എന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചു തരും. നമ്മുടെ കുടുംബത്തിൽ രോഗങ്ങളുണ്ടോ? വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വചനങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സൗഖ്യങ്ങൾ കിട്ടും. സങ്കീർത്തനം 10:14 അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, എല്ലാം കാണുന്നവനാണ് ഈശോ. അസാധ്യമായത് സാധ്യമാക്കി തീർക്കുന്ന ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തൊക്കെയാണ് ഈശോയെ ഞാൻ ചെയ്യേണ്ടത്? ഇത് വിശുദ്ധ ബലിയിലൂടെയും വചന വായനയിലൂടെയും ജപമാല പ്രാർത്ഥനയിലൂടെയും ഈശോ നമുക്ക് നമ്മുടെ എല്ലാ വേദനകളും മാറ്റിത്തരും. പഠനമേഖലകളിൽ നല്ല വിജയം നമുക്ക് കിട്ടും. കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവയെല്ലാം ഈശോ മാറ്റിത്തരും. നമുക്ക് ഈശോയോട് ചേർന്നിരിക്കാം. ഓരോ യാത്രയിലും വചനം വായിക്കുവാനും പഠിക്കുവാനും നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനം കിട്ടട്ടെ എന്ന് നമുക്ക് പഠിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 6-ാം വാക്യം, വലതുവശത്ത് വലയിറക്കുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും.
എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. Bye bye.